കോഴിക്കോട് പേരാമ്പ്രയിൽ KPCC working president shafiparambil എംപിക്കെതിരെ police നടത്തിയ അതിക്രമത്തിൽ youthcongress ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിരിക്കുകയാണ്. എംപിക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കാനും ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. youthcongress മുൻ ദേശീയ കോർഡിനേറ്ററും ഡൽഹി പ്രദേശ് youthcongress മുൻ സംസ്ഥാന വക്താവുമായ വിനീത് തോമസാണ് സ്പീക്കർക്ക് വേണ്ടി പരാതി കൈമാറിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം പേരാമ്പ്രയിൽ വെച്ച് പോലീസ് ലാത്തിചാർജ് നടത്തിയപ്പോൾ shafiparambil എംപിക്ക് നേരെ ശാരീരിക ആക്രമണം നടന്നതായി പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ലാത്തി ചാർജ്, ടിയർ ഗ്യാസ് പ്രയോഗം തുടങ്ങിയ അമിത ബലപ്രയോഗത്തിലൂടെയാണ് പോലീസ് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. ആക്രമണത്തിൽ എംപിക്ക് മുഖത്ത് സാരമായ പരിക്കേൽക്കുകയും മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ വേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ദൃക്സാക്ഷികൾ നൽകിയ മൊഴിപ്രകാരം പോലീസ് ഷാഫി പറമ്പിലിനെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു ജനപ്രതിനിധി പോലും കേരളത്തിലെ പോലീസ് അതിക്രമത്തിൽ സുരക്ഷിതനല്ല. ഈ സംഭവം ഗുരുതരമായ പാർലമെന്ററി പ്രത്യേക അവകാശ ലംഘനമാണ് എന്നും ലോക്സഭയുടെ അന്തസ്സിന് നേരെയുള്ള ഭീഷണിയാണ് എന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ എംപിക്ക് സംരക്ഷണം നൽകേണ്ടത് അധികാരികളുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കാൻ സ്പീക്കർ അടിയന്തരമായി ഇടപെടണമെന്ന് വിനീത് തോമസ് ആവശ്യപ്പെടുകയായിരുന്നു. എംപിക്ക് നേരെയുണ്ടായ ഈ ആക്രമണം സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ തെളിവാണ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ വിലയിരുത്തലുണ്ട്. KPCC working president shafiparambil എംപിക്ക് നേരെയുണ്ടായത് CPM-ഉം പോലീസും ചേർന്ന് കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണ് എന്നും അതിനെ കോൺഗ്രസ് ശക്തമായി അപലപിക്കുന്നുവെന്നും KPCC president Sunny Joseph MLA വ്യക്തമാക്കുകയാണ്. ഷാഫി പറമ്പിലിനും പ്രവർത്തകർക്കും എതിരായിട്ടുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ 11-ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് ബ്ലോക്ക് തലത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും സണ്ണി ജോസഫ് അറിയിച്ചിരിക്കുകയാണ്.